ഹായ് എല്ലാവർക്കും fishing ഗോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് പുഴയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ അത് ഇന്നിപ്പോൾ വഞ്ചിയായിട്ട് ഇറങ്ങിയാണ്. നമ്മളെ എഞ്ചിനൊക്കെ ഇരിക്കുകയാണ്, നമ്മളെ വഞ്ചിയും കാര്യങ്ങളായിട്ട് ഇറങ്ങിയാണ്. ഇപ്പോൾ രാവിലെ ഞാനിപ്പോൾ നമ്മുടെ അവിടത്തുള്ള ഫെറിയിൽ ഒന്ന് കാസ്റ്റിംഗ് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു നല്ലൊരു ഹെവി ഹെവി ആയിട്ടുള്ളൊരു ചെമ്പല്ലിയുടെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ സാധനം കിട്ടി, വലിയ ചെമ്പല്ലി, ഏകദേശം ഒരു മൂന്ന് കിലോന് താഴെ വരുന്ന ചെമ്പല്ലിയാണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകണം. അപ്പോൾ നിങ്ങളൊന്ന് കാണാം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ യൂസ് ചെയ്തേക്കണ റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതാണ്ട് നമ്മുടെ റോഡ് പെന്നിൻ്റെ ഡെറ്റനേറ്റർ ഏഴടിയാണ്, സെവൻ ഫീറ്റിൻ്റെ റോഡാണ് ഇത്. പിന്നെ സെഡോണേൻ്റെ ത്രീ തൗസൻഡ്, പഴയ മോഡൽ സെഡോണ ത്രീ തൗസൻഡ് കേട്ടോ. ഇതിലാണ് നമുക്ക് ആ ഒരു മൂന്നിലോ അടുത്ത് വരുന്ന കാളൻ ചെമ്പല്ലി നമുക്ക് അടിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു പെന്നിൻ്റെ ഡെറ്റനേറ്റർ സെവൻ ഫീറ്റിൻ്റെ റിവ്യൂ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഹെവി ആക്ഷൻ റോഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ആക്ഷൻ റോഡ് നമ്മൾ യൂസ് ചെയ്യണം എന്നുള്ളത്. നമുക്കൊരു പുഴയിൽ ഉപയോഗിക്കാൻ സാധാരണ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു എം എച്ച് റോഡ് മതിയാവും. പക്ഷേ എം എച്ച് റോഡ് കൊണ്ട് നമുക്ക് എല്ലായിടത്തുനിന്നും നമുക്ക് മീത്തിനെ വലുതുപോലത്തെ ഒരു വലിയ ചെമ്പല്ലി അടിച്ചാലോ അല്ലെങ്കിൽ വലിയ കാളാഞ്ചി അടിച്ചാലോ നമുക്ക് പിടിച്ചു മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു എം എച്ച് റോഡ് അല്ലെങ്കിൽ മീഡിയം റോഡ് നോക്കാം. അപ്പോൾ നമുക്കതിന് പകരമാണ് നമ്മൊരു ഹെവി ആക്ഷൻ അല്ലെങ്കിൽ ഫാസ്റ്റ് ആക്ഷൻ റോഡ് നമ്മൾ ചൂസ് ചെയ്യണതിൻ്റെ കാര്യം. അപ്പം ഞാനിപ്പോൾ ഈ റോഡിനെ കുറിച്ച് പറയണതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡ് എങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യം വന്നതെന്നുള്ളതാണ്. അത് കറക്റ്റായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതായത് ഞാൻ എറിയുന്ന സ്പോട്ട് എന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ കോൺക്രീറ്റിൻ്റെ കുറ്റിയുണ്ട്. അതായത് നമ്മുടെ ചീന വലേൻ്റെ കുറ്റികളാണ്, പഴയ കുറ്റികളാണ്. അതുപോലെ തന്നെ നല്ലോണം ഉടക്കമുള്ള ഏരിയയാണ് ഇടത്തെ സൈഡ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ബോട്ട്, അവിടെ കടത്തിന് ഉപയോഗിക്കുന്ന ഫെറി ബോട്ടുണ്ട്. ആ ബോട്ട് കൊണ്ട് കിടക്കണം. അപ്പോൾ ആ ആ ഒരു രണ്ടിൻ്റെ ഇടങ്ങേറുന്നാണ് നമുക്ക് ആ മീൻ അടിച്ചത്. ആ മീൻ അടിച്ചിട്ട് പുറത്തോട്ടല്ല ഓടിയത്, വലിയ ചെമ്പലിയാണ്. ഇപ്പോൾ കാണാനാണെങ്കിൽ പുറത്തോട്ട് ഓടും. വലിയ ചെമ്പലി ആയതുകൊണ്ട് എന്താണ് അടിച്ചതെന്ന് നമ്മുടെ നേരെ, അതായത് ആ ബോട്ട് കിടക്കണതിൻ്റെ അടുത്തു കൂടിയാണ് ആ മീൻ ഓടിയേക്കണത്. സത്യം പറഞ്ഞാൽ അത് കുറച്ചും കൂടി അകത്തോട്ട് വലിച്ച് ഓടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും. അങ്ങനത്തെ സിറ്റുവേഷനാണ്. ആ ഒരു ഇടങ്ങേറുന്നാണ് ഇപ്പോൾ അടിച്ചേക്കണത്. അപ്പം അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് നമുക്ക് ആ മീൻ അടിച്ചപ്പോൾ സുഖമായിട്ട് ആ മീത്തിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. അതായത് ആദ്യം ആ മീൻ മീത്തിന്റെ ഇഷ്ടത്തിന് കിടന്ന് ഇഷ്ടത്തിന് കിടന്ന് ഓടി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനാണ് ആ മീൻ ഓടിയത്. അത് മീത്തിനെ പിടിച്ച് സിമ്പിളായിട്ട് ഞാൻ മാറ്റി കളഞ്ഞു. സിമ്പിളായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിടിച്ച ആദ്യം പിടിച്ച ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ മീൻ മീൻ പോലെ അറിയില്ല, അതുപോലത്തെ രീതിയിലാണ് ആ റോഡ് കൊണ്ട് നമുക്ക് പിടിച്ച് മാറ്റാൻ പറ്റിയത്. അപ്പം അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ഹെവി ആക്ഷൻ റോഡ് യൂസ് ചെയ്യണവർക്ക് ഇത്തിരി കൂടി സിമ്പിളായിരിക്കും. വലിയ മീറ്റിന് നോക്കുന്നവർ മാത്രമേ ഇങ്ങനത്തെ ഒരു ഹെവി ആക്ഷൻ റോഡ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ അവിടെ. അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര ആക്ഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എം എച്ച് റോഡ് യൂസ് ചെയ്യണം ഏറ്റവും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ കാളാഞ്ചിക്കൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു എം എച്ച് റോഡ് ആക്ഷൻ കൊടുത്ത് വലിക്കാനൊക്കെ ആണെങ്കിൽ എം എച്ച് റോഡ് ബെസ്റ്റ് ആയിരിക്കും. ഹെവി ഹെവി റോഡുകളിലും എക്സ്ട്രാ ഹെവി റോഡൊക്കെ അതിനനുസരിച്ച് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ അറിയണം. അല്ലെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഭയങ്കരമായിട്ട് ഒരു ഒരു അൺഫീ എന്നാണ് അത്ര നമുക്ക് ഫീൽ ചെയ്ത് പിടിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് heavy action extra heavy action റോഡുകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ആ ഒരു ഹെവി ആക്ഷൻ റോഡിൻ്റെ ആ ഉപയോഗം കറക്റ്റായിട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് പിന്നെ അടുത്ത വീഡിയോ കാണാം. ഓക്കെ. ആ.
യൂട്യൂബ് ചാനലുണ്ടോ ചേട്ടന്? പേരെന്താണ്?
Fishing goat
Fishing goat goat.
goat goat videos കാണാറുണ്ടോ? ഫിഷിങ്ങിൻ്റെ ഫിഷിങ്ങിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ഏ ആ fishing ഫ്രീസിൽ കാണാറുണ്ട്. fishing ഗോട്ടല്ലേ?
ആ
മീൻ അടിക്കാറുണ്ടോ ഇവിടുന്ന് എപ്പോഴെങ്കിലും?
ആ കിട്ടാറുണ്ടോ? ഇപ്പൊ കുറേ നാളായിട്ട് അടിച്ചുള്ള, നേരത്തെ കിട്ടും കിട്ടും
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
കുറവാണ്. ഞാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആ.
ഇതൊക്കെ ലൂറല്ലേ? നോക്കിക്കോട്ടെ.
ആഹാ,
അപ്പൊ ഈ ലൂറ് അവിടെ പോയിട്ടു ഇതില്
ഫ്രണ്ടില്
ഈ ഭാഗം ഊരി പോവില്ല.
എന്തോ ഉടക്കിയിട്ടുണ്ടല്ലേ. ആ ഇങ്ങനെ നടക്കണം. എടാ കയ്യിൽ കൊളുത്ത് കയറരുത് കേട്ടാ.
ആ
ഒക്കെ മറ്റേ അൾട്രാ പോയിന്റ് സാധനങ്ങളാണ്, അൾട്രാ പോയിന്റ് സാധനങ്ങളാണ്, കൊളത്താണ്.
ഏ
പെട്ടെന്ന് കയ്യിലോട്ട് കയറും.
ആ ഫ്രണ്ടി പിടിക്കാണ് നോക്കണം.
അത് പ്ലെയറിനെ ഒടിച്ചാലും ഒടിയൂല, അങ്ങനത്തെ കൊളുത്താ.
ഇത് ഈ കുളത്ത്
കയറിക്കാൻ ഇടങ്ങേറാണ് എടുക്കലൊക്കെ.
ഫ്രണ്ടിൽ നോക്കണം.
ഭയങ്കരമായിട്ട് ടെമ്പർ കൂടിയ കൊളത്താണ് അതൊക്കെ. അത് കയറി അടിക്കൂടാ വാവച്ചി, ഇങ്ങനെ കയറി അടിക്കും.
ഏ
കൂട്ടുകാരന്മാരെ കാണാറുണ്ടോ fishing?
ആ
ആ
ഇതെന്ത് മീനാണ്?
അതിൻ്റെ ഒക്കെ പെയിന്റ് പോയപ്പോ ഞാനൊന്ന് പെയിന്റ് ചെയ്തെടുത്താണ്.
ഇങ്ങനത്തെ കളറാണ്ടില്ലെങ്കിൽ ഇതാകൂലേ, അടിക്കൂലല്ലേ ഇങ്ങനത്തെ കളറാണ്ടില്ലേ?
കളറ് കാണുന്നുണ്ട്, കളറ് വേണം. എവിടെ എവിടെയൊക്കെ varapuzha യിലോ?
ആ
അടിച്ചടാ അടിച്ചടാ അടിച്ചടാ. ചെമ്പല്ലി. ഓ മുതുക്കൻ ചെമ്പല്ലി. ആ ജലീക്ക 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 വന്നു വന്നു. ചെമ്പല്ലിയാണ് ചെമ്പല്ലി. വലിയെടുത്തോ വലിയെടുത്തോ വലിയെടുത്തോ. ചെമ്പല്ലിയാണ് ചെമ്പല്ലിയാണ്. വലുത് വലുത് വലുതാണ് വലുതാണ് വലുതാണ്. എപ്പഴാ പോ വേട് വേടുക്കും. വലുതാണ് വലുതാണ് വലുതാണ്.
ആ ചെമ്പല്ലി
വലുതാണ്.
എടാ, വലിയ ചെമ്പല്ലി വലിയ ചെമ്പല്ലി വലിയ ചെമ്പല്ലി ചൂണ്ട അടിച്ചേക്കണ്.
ബോൾസ് ബോൾസ് ആ പിടിച്ചോ, പയ്യനെ പയ്യനെ പിടിച്ചോ. താത്ത് താത്ത്. ആ കേറട്ടെ. ആ ഓക്കെ, പൊക്കിക്കോ പൊക്കിക്കോ. പൊക്ക്.
കിട്ടൂല, പൊക്കാൻ പറ്റില്ല പൊക്കാൻ പറ്റില്ല.
കേറില്ല കേറില്ല കേറില്ല.
നിക്ക് നിക്ക് അടി പിടിച്ച.
ആ കേറി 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 കേറി.
എന്റെ പൊന്നെ
അടി മോനെ
ആ ആരുമല്ല.
എന്റെ ഒരു തട്ടിട്ടേടില്ലേ അടിയത്ത് അടിച്ചു.
പയ്യെ ചൂണ്ടിട്ടിട്ട് ഏ
ഞാനിങ്ങനെ ഇപ്പൊ പൊട്ടിപ്പോയി ചേച്ചി. നിക്ക് നോക്കി.
യൂട്യൂബ് ചാനലിലല്ലേ?
ആ
അവര് വന്നത്
എനിക്ക് ആദ്യം ഒരു തട്ടിട്ടിക്ക, പക്ഷെ ഞാൻ ഈ കുഞ്ഞിനായിക്കൊന്ന് വിചാരിച്ചു.
മൂന്നുണ്ട്.
മൂന്നുണ്ടോ? ആ എന്റെ പിന്നെ കൈ അഴിച്ചു
ഇത് ഭാഗ്യമാണ് ഈ സാധനം ഇത്രയും, അല്ലെങ്കിൽ പൊട്ടിച്ചിട്ട് പോണ്ട.
അല്ല, ഞാൻ അറുപതിന്റെ ലീറ്റർ ഇട്ടാണേ, അങ്ങനെ പൊട്ടിക്കൂല.
സാധാരണ നാരാണത്.
ഫ്ലൂറോണ് ഫ്ലൂറോ
എന്റെ ദൈവം,
ആ അത് പൊട്ടി പോവും.
ഫ്ലൂറോ കാർബണാണ് ഫ്ലൂറോ കാർബൺ.
നാര് മാറും.
അറുപത് അല്ലെന്ന് ഫ്ലൂറോ കാർബണാണ് അറുപതിന്റെ. സാധാരണ നാപ്പത് അമ്പത്തഞ്ചൊക്കെ ഇടുള്ളൂ,
ആ.
വായിലോട്ട് പോവാഞ്ഞെന്താന്നാ ഇങ്ങനെ വായിലോട്ട്
ഞാനത് കൂട്ടിയിടും. ശരിക്കും കൊണ്ടല്ലേ എന്റെ പോലെ മുതല് കാണല്ലേ. നോക്കി വലയെ കൂടെ ഒക്കെ കൂടി കയറിയല്ലേ ഇങ്ങനെ കൊണ്ടേ കൊണ്ടേ ഇവനോട് ചെക്കനായിട്ട് സംസാരിക്കണത്.
വായിലോട്ട് പോയി. ആ ചെറുതാണെങ്കിൽ പൊക്കി കാര്യമായിട്ടുള്ളേ.
ഇതൊന്നും ചെയ്യാൻ ഞാൻ വേറെ ഊറൊരു രക്ഷയില്ല. ഞാൻ ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നിട്ട് നോക്കിയത്. ഞാൻ ആ വീഡിയോ ഉണ്ട്.
കൊളത്ത്.
ഇപ്പൊ അടിച്ചാണ് മീനാണ്ട. സൈസ് നോക്കി ഇതിന്റെ ഏകദേശം ഒരു രണ്ട് കിലോന് പുറത്ത് വരുന്ന മീനാണ്ട. വലിയ മീനാട്ടാ, വലിയ ചെമ്പല്ലി. ഇത് റയറാണ് അടിക്കല്. ഇത്രയും വലുതൊക്കെ റയറായിട്ട് കിട്ടുന്നുണ്ട്. സാധാരണ ഒരു കിലോ ഒന്നര കിലോനൊക്കെ മാക്സിമം കിട്ടാറുള്ളൂ. ഇത്രയും സൈസ് വരുന്നത് വളരെ കുറവാണ് കിട്ടല്. നോക്കി വാ നോക്കി. ഓക്കെ, ഇതിന്റെ വീഡിയോ ഉണ്ട്, അപ്പൊ ആരെങ്കിലും അത് കാണണ്ട. ഓക്കെ.